നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
Cheekonn M L P School Nambiyathamkundu പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. രാവിലെ പത്ത് മുതൽ സ്കൂൾ ഹാളിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ക്യാമ്പിൽ ഡോക്ടറുടെ പരിശോധന, ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ, ശരീര താപനില, പൾസ്, ബി എം ഐ പരിശോധനകൾ, മരുന്ന് വിതരണം എന്നിവ നടന്നു. narippatta ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കാട്ടാളി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ തികച്ചും വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടത്തുന്നത്. നമ്മുടെ ഈ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ സംഗമത്തോടനുബന്ധിച്ച് അനുബന്ധ പരിപാടി എന്നുള്ള നിലക്കാണ് ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. അപ്പോൾ നമുക്കറിയാം, എല്ലാ സ്ഥലത്തും ഇതുപോലുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. പക്ഷേ ഇത് അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് ആ തരത്തിലുള്ള പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുക എന്ന് പറയുമ്പോൾ, ഏപ്രിൽ പതിനഞ്ച് പതിനാറ് ദിവസങ്ങളിൽ ഇതിൻ്റെ പരിപാടി നടക്കുമ്പോൾ അനുബന്ധമായിട്ട് ഇതുപോലുള്ള ഒരുപാട് സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുക എന്ന് പറയുമ്പോൾ തികച്ചും അതൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം മാത്രമല്ല. കാരണം ഇവിടെ നിന്ന് ചെറിയ ക്ലാസ്സിൽ പഠിച്ച് ഇപ്പോഴൊരുപാട് സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ കഴിയും. അപ്പോൾ ഇന്നിപ്പോൾ ആദ്യമായി ഒരു മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രദേശത്തിലെ ആളുകളുടെ വൈദ്യപരിശോധന, അത് കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ആശുപത്രി ആശ്രമിസുമായി സഹകരിച്ചുകൊണ്ട്, ആശ്രമിസിൻ്റെ സഹായത്തോടു കൂടി, അവിടുത്തെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സഹായത്തോടു കൂടി നമ്മുടെ പ്രദേശത്ത് ഒരു ക്യാമ്പ് വെക്കുമ്പോൾ അത് ഏറ്റവും നല്ലൊരു മാതൃകാ പ്രവർത്തനമാണെന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്.
സ്വാഗത സംഘം ചെയർമാൻ എൻ കെ മൊയ്തു ഹാജി അധ്യക്ഷനായി. വാർഡ് മെമ്പർ എം ലിബിയ, സ്കൂൾ പ്രധാനാധ്യാപകൻ N K Santhosh, P T A president Ansar Orion, സ്വാഗത സംഘം കൺവീനർ എം പി ജാഫർ, അഹമ്മദ് ചീക്കോന്ന്, കെ വി കാസിം, മുഹമ്മദ് അലി തിനൂർ തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിന് മിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ നിയാസ്, വിനീത അബ്രഹാം, ഗ്രീഷ്മ അജിത് എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.